ഈ ജുഡീഷ്യൽ ആക്ടിവിസം കൂടുന്നു എന്ന് പറഞ്ഞ് പരാതികളുമുണ്ട് ഈ ആ, ഭരണഘടന.
അതനുസരിച്ച് അവരുടെ ആക്ടിവിസം കൂടുകയും ചെയ്യുന്നു. അവരിപ്പോൾ ചെയ്തിരിക്കുന്നത് എന്താ? ഗവർണർക്കും പ്രസിഡൻറ്റിനും വരെ കൂച്ചുവിലങ്ങിട്ടിരിക്കുകയാണ്. ഇല്ല, ഇത്ര ദിവസത്തേക്കകം പാസ്സാക്കിയിരിക്കണം. ഏ what the hell? Who are you? You are an unelected man. Who gave you powers? The constitution gave you powers. And constitution is made by the parliament. Constitution assembly ഈ ചർച്ച ചെയ്ത് ഭരണഘടനയാക്കി പിന്നെ അത് ജനങ്ങൾക്ക് സമർപ്പിച്ചു. We the people, ജനങ്ങളുടെയാണത്, ജനങ്ങളാണ് ഫൈനൽ അതോറിറ്റി. നിങ്ങളെപ്പോഴെങ്കിലും ജനവികാരം എന്താണെന്ന് മനസ്സിലാക്കിയിട്ടുണ്ടോ? ആ കണ്ണാടി കൂട്ടിലിരിക്കുന്നതല്ലാതെ നിങ്ങളൊരു തെരഞ്ഞെടുപ്പിനെ നേരിട്ടിട്ടുണ്ടോ? ഇല്ല. തെരഞ്ഞെടുത്ത ആൾക്കാർ ഉണ്ടാക്കുന്ന നിയമം ശരിയാണോ എന്ന് നോക്കാൻ നിങ്ങളിരിക്കും. മാത്രമല്ല, അവരെ ശാസിക്കുന്നു, അവരെ ശിക്ഷിക്കുന്നു, അവർക്ക് കൂച്ചുവിലങ്ങിടുന്നു. What is this? ഇതൊന്നും തന്നെ ഭരണഘടനയിൽ എൻവിസേജ് ചെയ്ത കാര്യങ്ങളല്ല. ഞാൻ പറയുന്നത് സുപ്രീം കോടതി ഈ കേസുകൾ കേൾക്കാൻ പാടില്ല. ഇനി അഥവാ കേൾക്കുകയാണെങ്കിൽ മറ്റ് നൂറ്റി ഇരുപത് കേസുകളും കേൾക്കണം. അതാദ്യം കേൾക്കണം. Because അവർ നേരത്തെ വന്നിട്ട് നിങ്ങൾ ഹൈക്കോടതിയിലേക്ക് പറഞ്ഞു വിട്ട ആൾക്കാരാണ്. അവരുടെ കാര്യം ആദ്യം കേൾക്കണം. പിന്നീടാണല്ലോ ഈ സംഭവമൊക്കെ ഉണ്ടാവുന്നത്. ഈ അമെൻമെൻ്റൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ കേസുമായിട്ട് വന്നവരാണ് അവർ. അവരെ ഹൈക്കോടതിയിൽ പറഞ്ഞു വിട്ടത് എന്തിനാ? എന്നിട്ട് നിങ്ങൾ അമെൻമെൻറ്റ് സുപ്രീം കോടതിയിൽ ചർച്ച ചെയ്യുന്നു. How can you justify this? അതാണ് ഞാൻ പറഞ്ഞത്. There is a serious procedural lapse happening in Supreme Court. ഹൈക്കോടതികൾക്ക് പുല്ല് വിലയാണ് ഇപ്പോൾ സുപ്രീം കോടതിയിൽ. ഹൈക്കോടതി ജഡ്ജിമാർക്ക് നിയമം അറിയില്ല എന്നുള്ള മട്ടിലാണ് സുപ്രീം കോടതി പലപ്പോഴും കമൻറ്റ് ചെയ്യാറുള്ളത്. ഈ S L P special leave petition എന്ന് പറയുന്നത് തന്നെ ഒരു ഒരു സുപ്രീം കോടതിയുടെ ഒരു ഹൈക്കോടതിയുടെ അധികാരങ്ങളിലേക്കുള്ള കടന്നുകയറ്റമാണ്. ഒറിജിനലി എങ്ങനെയാണ്? നമ്മൾ ഹൈക്കോടതിയിൽ കേസ് തോറ്റു എന്ന് വെച്ചോ, സുപ്രീം കോടതിയിൽ പോകാനായിട്ട് ഹൈക്കോടതിയിൽ തന്നെ അപേക്ഷ കൊടുക്കണം. ഹൈക്കോടതി അത് വിലയിരുത്തും. സുപ്രീം കോടതിയിൽ പോകാനും മാത്രം ഗൗരവം ഇയാളുടെ കേസിനുണ്ടോ? അങ്ങനെയാണെങ്കിൽ പെർമിറ്റ് ചെയ്യും. അങ്ങനെയാണ് നമ്മൾ സുപ്രീം കോടതിയിൽ പോകേണ്ടത്. ഇതിൻ്റെ ബൈപ്പാസ് റൂട്ടാണ് S L P, special leave petition. Sir, ഞാൻ എന്നെ ഒന്ന് പരിഗണിക്കുമോ? ആ ശരി, അല്ല ഹൈക്കോടതി അയാ അതൊന്നും സാരമില്ല. ഇതാണ് special leave petition, S L P. ഹൈക്കോടതി ജഡ്ജിനെ നോക്കുകുത്തിയാക്കുന്ന ഏർപ്പാടാണ് സ്പെഷ്യൽ ലീവ് പെറ്റീഷൻ. ആ ഞാൻ വക്കീലാണ്, എനിക്ക് കോടതിയോട് ബഹുമാനമുണ്ട്, എന്നാലും ഞാൻ പറയുകയാണ്, ഹൈക്കോടതി ജഡ്ജിമാരെ നോക്കുകുത്തിയാക്കുന്ന ഏർപ്പാടാണ് സ്പെഷ്യൽ ലീവ് പെറ്റീഷൻ. ഹൈക്കോടതി ജഡ്ജിമാർക്ക് അവരുടെ അധികാരം ആ പുറകിലൂടെ സുപ്രീം കോടതി വലിച്ചെടുക്കുന്ന ഏർപ്പാട്. സകല വേലിപൊളി കേസും ഇപ്പോൾ സുപ്രീം കോടതി പോയാൽ അവസാനിക്കുന്നത്. What is this? Serious constitutional issues അല്ലാത്ത കാര്യങ്ങളൊക്കെ ഹൈക്കോടതിയിൽ വെച്ച് തീരണം.
ഈവൻ നമ്മളുടെ കോൺസ്റ്റിറ്റ്യൂഷണൽ സ്കീമിൽ വധശിക്ഷ വരെ ഹൈക്കോടതിയിൽ തീരുന്നതാണ്. ബ്രിട്ടീഷുകാർ സിസ്റ്റമാണല്ലോ നമ്മുടെ. ബ്രിട്ടീഷുകാരുടെ സിസ്റ്റത്തിൽ നിങ്ങൾക്ക് വധശിക്ഷയും കൊണ്ട് പ്രിവി കൗൺസിലിൽ പോകാൻ പറ്റില്ല. അതാത് ഹൈക്കോടതിയിൽ തീർന്നു. ഹൈക്കോടതി വിധിച്ചാൽ തീർന്നു. ഏയ്, ഹൈക്കോടതിയിൽ ഇരിക്കുന്നത് എമിനൻറ്റ് പേഴ്സണാലിറ്റീസ് അല്ലേ, അവർക്ക് നിയമം അറിയില്ലേ? ബട്ട് സുപ്രീം കോടതി ഇപ്പം പെരുമാറുന്നത് ഹൈക്കോടതിയുടെ ബോസ് എന്നുള്ള, ഓക്കെ, നിങ്ങൾക്കൊരു അപ്പീൽ അധികാരമുണ്ട്, അല്ലാതെയുള്ള ബോസൊന്നും അല്ല നിങ്ങൾ. High Court judges are no less constitutional authorities than Supreme Court judges. But they feel that they are something superior, they are wiser. അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ പ്രൊസീജിയർ തെറ്റിച്ച് സുപ്രീം കോടതി കോളമാക്കി അവരുടെ തോന്നിയാസം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് എൻ്റെ പരാതി. ബാക്കി മെറിറ്റിലേക്ക് ഇപ്പം അവർ വരാനും പോകുന്നില്ല, നമുക്കും അത് പിന്നീട് ചർച്ച ചെയ്യാം.